നിങ്ങളോട് ഒരു കൊച്ചു കഥ. ലക്ഷ്യം വളരെ ലഘുവാണ്, അതുകൊണ്ട് വീഡിയോയും അധികം ദീർഘമുണ്ടാകുവാൻ ഇടയാകുകയില്ല എന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുകയാണ്. എന്നാണ് കൊച്ചു കഥ. അത് ഞാൻ Pope ജോൺ പോൾ II എന്ന പോപ്പിൻ്റെ ശവസംസ്കാരത്തിന് ഇറ്റലിയിൽ റോമിലേക്ക് പോയ കഥയാണ്. ഈ കഥ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ജോൺ പോൾ II എന്ന മാർപ്പാപ്പ പോപ്പ് 2005 ഏപ്രിൽ മാസം 2-ാം തീയതിയാണ് മരിക്കുന്നത്. അതിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ശവ അടക്കം നിശ്ചയിച്ചത്. അതിൽ പങ്കെടുക്കുന്നതിന് ഭാരതത്തിൽ നിന്ന് ഒരു ഡെലിഗേഷൻ രൂപീകരിക്കപ്പെട്ടു. അതിൽ എൻ്റെ പേരും ഉൾപ്പെടുത്തിയിരുന്നു. ആ ചടങ്ങിൽ പങ്കെടുക്കേണ്ടതിന് പോകുന്ന ഡെലിഗേഷൻ്റെ നേതൃത്വം അന്നത്തെ വൈസ് പ്രസിഡൻ്റായിരുന്ന ഭൈരോ സിംഗ് ഷെഖാവത്ത് എന്ന മാന്യദേഹം ആയിരുന്നു. അദ്ദേഹം 2005 മുതൽ 2007 വരെ നമ്മുടെ വൈസ് പ്രസിഡൻ്റായിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. ഏതായാലും ഞാൻ ഇത് ഡീറ്റെയിൽസ് പറഞ്ഞ് നിങ്ങളെ വിഷമിപ്പിക്കുന്നില്ല. എനിക്ക് എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയിൽ നിന്ന് ഒരു ഫോൺ വന്നു. ഫോൺ ഇത്രമാത്രമാണ്: Pope ജോൺ പോൾ II ശവമടക്ക സംബന്ധമായ പരിപാടികളിൽ പങ്കെടുക്കുന്നതിന് ഭാരതത്തിൻ്റെ ഡെലിഗേഷൻ, അതിൽ നിങ്ങളുടെ പേരുണ്ട്, അതുകൊണ്ട് അവിടേക്ക് പോകാനായിട്ട് നിങ്ങൾ ഇന്ന സമയം എയർപോർട്ടിലെത്തണം. അവിടെ എത്തുമ്പോൾ നിങ്ങളുടെ പാസ്പോർട്ടും വീസയും കൂടെ കൊണ്ടുവരണം. ഇത് അപ്പോൾ നിങ്ങൾക്കറിയാം, ഇങ്ങനെയുള്ള ഡെലിഗേഷൻ പോകുന്നത് സാധാരണ ഫ്ലൈറ്റിലല്ല, കമേഴ്ഷ്യൽ ഫ്ലൈറ്റിലല്ല, സ്പെഷ്യൽ ഫ്ലൈറ്റിലാണ്. ഈ ഫ്ലൈറ്റ് പുറപ്പെടുന്നതിന് കേവലം 4 മണിക്കൂർ മുൻപാണ് എനിക്ക് ഫോൺ വരുന്നത്. അപ്പോൾ വൈകിട്ട് 7 മണിയോളമായിരിക്കുന്നു. നിങ്ങൾക്കറിയാം, ഒരു വിധത്തിലും എനിക്ക് ഇറ്റാലിയൻ എംബസിയിൽ പോയി വീസ സംഘടിപ്പിക്കാൻ സാധ്യമല്ല. മാത്രവുമല്ല, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഡെലിഗേഷൻ്റെ അംഗങ്ങൾക്ക് വേണ്ട എല്ലാവിധ സഹായവും ചെയ്തു കൊടുക്കുവാൻ മിനിസ്ട്രി ബാധ്യസ്ഥമാണ്.
ആ ഒഫീഷ്യൽ ഡെലിഗേഷൻ്റെ അംഗമായ എൻ്റെ വിസ സംഘടിപ്പിക്കേണ്ട ചുമതല മിനിസ്ട്രിക്കാണ്, ഗവൺമെൻറ്റിനാണ്, എനിക്കല്ല. എന്നാൽ എനിക്ക് പോലും അതിനുള്ള അവസരം നൽകാത്ത വിധത്തിൽ സ്പെഷ്യൽ പ്ലെയിൻ ഇവിടെ നിന്ന് പുറപ്പെടുന്നതിന് കേവലം 4 മണിക്കൂർ മുൻപാണ് എനിക്ക്. അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു, എനിക്ക് ഇതിൻ്റെ വിസ സംഘടിപ്പിച്ച സമയത്ത് അവിടെ വരാൻ സാധ്യമല്ല, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ ഈ ഒരു അനുഭവം എന്നെ ചിന്തിക്കുവാനിടയാക്കി. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? തീർച്ചയായും ഇത് കഴിവുകേട് കൊണ്ടല്ല. Government of India cannot be so inefficient. യാഥാർത്ഥ്യ ബോധത്തിൻ്റെ കുറവ് കൊണ്ടല്ല. ഒരു വ്യക്തിക്ക് വൈകിട്ട് 6 മണിക്ക് ശേഷം എംബസി എല്ലാം അടച്ച ശേഷം അവിടെ നിന്ന് വിസ സംഘടിപ്പിച്ചു കൊണ്ടുവരുവാൻ സാധ്യമല്ല എന്ന് അറിയാൻ വയ്യാത്ത ആരുമില്ല. അങ്ങനെ ചെന്നാൽ ഉടനെ കിട്ടുന്ന കാര്യവുമല്ല വിസ. കുറഞ്ഞ പക്ഷേ ഏതാനും മണിക്കൂറുകൾ എങ്കിലും വേണം. അപ്പോൾ ഇതിൻ്റെ സാഹചര്യങ്ങൾ രൂപപ്പെടുത്തിയെടുത്തത് ഇന്നയാളിതിൽ പങ്കെടുക്കരുത് എന്ന ഒരേ ഒരു ലക്ഷ്യം വെച്ചാണ് എന്ന സാമാന്യ ബുദ്ധി എന്നെ അറിയിച്ചത് കൊണ്ട്, അങ്ങനെ ഒരു പ്രതീതി എന്നിൽ ഉളവാക്കിയത് കൊണ്ട് ഇതെന്താണ് എന്നറിയാൻ ഞാൻ എൻ്റേതായ ഒരു ചെറിയ അന്വേഷണം നടത്തി. അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അത് മനഃപൂർവ്വം ഞാൻ സംശയിച്ചതുപോലെ തന്നെ മനഃപൂർവ്വം ഒഴിവാക്കാനായിട്ട് ചെയ്തതാണ്. കാരണം ഈ ഡെലിഗേഷൻ നയിക്കുന്ന ശ്രീ ഭൈറോൺ സിംഗ് ഷെഖാവത്ത്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ മുഴുവനും ഈ ഫ്ലൈറ്റിൽ കൊണ്ടുപോയി റോമിൽ പോയി പരിപാടിയിലൊക്കെ പങ്കെടുത്ത് തിരിച്ചു വന്ന് ദുബായിലിറങ്ങി അവിടെ ഏതാനും ദിവസം തങ്ങി ഷോപ്പിംഗ് കീപ്പിങ്ങിനുള്ള കാര്യങ്ങളൊക്കെ നടത്തിയാണ് ഡൽഹിയിൽ തിരിച്ചു വരുവാൻ അദ്ദേഹം താല്പര്യം കാണിച്ചത്. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു പരിപാടിയിൽ, അങ്ങനെ ഒരു പദ്ധതിയിൽ എന്നെ ഉൾപ്പെടുത്തുന്നത് അപാകതയാണ്, അപകടമാണ് എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ക്ഷണിച്ചു, പക്ഷേ കൂടെ വരാതിരിക്കത്തക്കവണ്ണമുള്ള വളരെ സമർത്ഥമായൊരു സജ്ജീകരണം നടത്തിയതെന്നാണ് എനിക്ക് മനസ്സിലാകാനിടയാ. ഞാനിത് പറയുന്നതിൻ്റെ കാര്യം, ഇപ്പോൾ നമുക്ക് മുൻപുണ്ടായിരുന്ന പല നേതാക്കന്മാരെയും, പ്രത്യേകിച്ച് ഡോക്ടർ മൻമോഹൻ സിംഗിനെ, അദ്ദേഹത്തെപ്പറ്റി ഒരു വീഡിയോ ചെയ്തു കഴിഞ്ഞു, രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ആളുകൾ, അങ്ങനെയുള്ളവർ വളരെയധികം വിമർശനത്തിന് വിധേയമാകുമ്പോൾ ഇപ്രകാരം വളരെ പ്രകടമായ അനീതി, മാന്യതയില്ലായ്മ കാണിച്ച ഒരു വ്യക്തിയെപ്പറ്റി ഏതെങ്കിലും ഒരു വിമർശനം നിങ്ങളുടെ ചെവിയിലെത്തുവാനിടയായിട്ടുണ്ടോ? ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
അപ്പോൾ എന്തുകൊണ്ടാണ് ചില ആളുകൾ വിമർശിക്കപ്പെടുന്നത്, എന്തുകൊണ്ടാണ് ചിലർ വിമർശിക്കപ്പെടാത്തത് എന്നതിനെപ്പറ്റി നമുക്ക് വ്യക്തതയുണ്ടാകണം. ഒരു കാര്യം നമുക്ക് വളരെ വ്യക്തമായി മനസ്സിൽ ധരിക്കാം. അതായത് ആരെയെല്ലാം പ്രത്യേകമായി ഉന്നം വെച്ച് ചോസൻ ടാർഗറ്റ്സ് എന്ന് ഇംഗ്ലീഷിൽ പറയും, നിരന്തരമായി ആക്രമിക്കുക, വിമർശിക്കുക, അപലപിക്കുക, അവരുടെ വിലയിടിക്കാൻ സർവായുധവർഗവും ഉപയോഗിച്ച് യുദ്ധം ചെയ്യുക, അതിൻ്റെ പുറകിലൊക്കെയും അത്ര മാന്യതയില്ലാത്ത ഉദ്ദേശങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, പതിയിരിപ്പുണ്ട് എന്നത് നാം വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരത്യാവശ്യമുണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്നത് മുഴുവൻ സത്യമാണെന്നും അവർ അവരുടെ ഇരകൾ ആരാണോ അവരൊക്കെയും നികൃഷ്ടജീവികളാണ് എന്നുമുള്ള ഒരു അസത്യം വിഴുങ്ങുന്നവരായി, അതിനനുസരിച്ച് നമ്മുടെ വികാരങ്ങളെ തരം താഴ്ത്തുന്നവരായി നാം നമ്മെ തന്നെ ചപ്പും ചവറുമാക്കി മാറ്റുന്ന ഒരു വലിയ അപകടം ഇതിൽ പതിയിരിപ്പുണ്ട്. നാം നമ്മോട് തന്നെ ചോദിക്കേണ്ട കാര്യം, മറ്റൊരാളുടെ അസത്യം പേറിക്കൊണ്ട് നടക്കുവാൻ എനിക്കെന്താണ് ആവശ്യം? ഒരാൾ തൻ്റെ താല്പര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾ അവരുടെ സ്വാർത്ഥ താല്പര്യത്തെ വിപുലീകരിക്കുന്നതിനും അതിനെ നിലനിർത്തുന്നതിനും വേണ്ടി അസത്യത്തിൻ്റെ ഈ ദുർഗന്ധം അവർക്ക് ചുറ്റും പരത്തുമ്പോൾ അത് സ്വീകരിപ്പാൻ എനിക്കെന്താണ് ബാധ്യസ്ഥത? അത് സ്വീകരിക്കുന്നത് കൊണ്ട് എനിക്കെന്താണ് നന്മ? അല്ലെങ്കിൽ ഞാനങ്ങനെ സ്വീകരിക്കുന്നത് കൊണ്ട് എൻ്റെ രാജ്യത്തിന്, എൻ്റെ സമൂഹത്തിന് പ്രാപിക്കാവുന്ന നന്മ എന്താണ്? ഇതുകൊണ്ട് നന്മയുണ്ടാകുമോ തിന്മയുണ്ടാകുമോ? പ്രിയമുള്ളവരെ, നാം ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഞാൻ അനുഭവത്തിൻ്റെ തീച്ചൂളയിൽ നിന്നുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുകയാണ്. നന്മ ചെയ്യുന്നവർ, ആദർശമനുസരിച്ച് പ്രവർത്തിക്കുന്നവർ, പക്ഷപാതമില്ലാതെ, സ്വജനപക്ഷപാതമില്ലാതെ സത്യസന്ധമായ ചുമതല നിർവഹിക്കുന്നവർ ഇങ്ങനെ അപലപിക്കപ്പെടുമ്പോൾ ആത്മീകമായ മൂല്യങ്ങളായ പാപങ്ങൾക്ക് വേണ്ടി കരുതുകയും സാമാന്യ നീതി ഉറപ്പാക്കുന്നതിന് വേണ്ടി ശബ്ദമുയർത്തുകയും നിലവിലിരിക്കുന്ന കുബേര ആധിപത്യം, the tyranny of the ruling elite, അതിൽ നിന്ന് വ്യത്യസ്തമായ സാധാരണ ജനങ്ങളെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്നൊരു സമീപനത്തെ രാവും പകലും അപലപിക്കുകയും വിലയിടിക്കുകയും അത് ഒരു നികൃഷ്ടമായ കാര്യമാണ് എന്ന് ചിത്രീകരിക്കുകയും ചെയ്യുമ്പോൾ നാം അതിന് കൂട്ടു നിന്നാൽ എന്ത് സംഭവിക്കുന്നു? ഈ രാജ്യത്തിൽ നാം എടുക്കാവുന്ന എല്ലാ നന്മകളെയും നുള്ളിക്കളയുവാൻ മാത്രമേ അത് സഹായിക്കുകയുള്ളൂ. അതുകൊണ്ടൊരു രാജ്യം മുഴുവനും അന്ധകാരത്തിൻ്റെയും അധപ്പതനത്തിൻ്റെയും പടുകുഴിയിലേക്ക് വീഴുന്ന പ്രക്രിയയിൽ നമുക്കും പങ്കുണ്ടായി എന്ന് മാത്രമേ വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ തരംതാണ ലക്ഷ്യത്തോടുകൂടെ നടത്തുന്ന കുപ്രചരണങ്ങൾ എന്താണെന്ന് തിരിച്ചറിയുകയും അതെന്തുകൊണ്ട് അപ്രകാരം ഇത്ര ശക്തിയോടുകൂടെ കൊടുങ്കാറ്റ് പോലെ നമ്മുടെ മേൽ അഴിച്ചുവിടുന്നു എന്ന ഒരു ചിന്തയും തിരിച്ചറിവും ഉണ്ടാകുവാൻ നമുക്ക് അത്യാവശ്യമുണ്ട്. കാരണം ഇതൊക്കെ നമ്മുടെ തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യത്തെ നാം മനസ്സിലാക്കുന്നതിനേക്കാൾ കൂടുതൽ സ്വാധീനം ചെലുത്തുന്നു, ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. കാരണം ആത്യന്തികമായി നാം പരിശോധിക്കുമ്പോൾ ഇപ്രകാരമുള്ള കുപ്രചരണങ്ങൾ നടത്തുന്നത് ഒരേ ഒരു ലക്ഷ്യത്തോടു കൂടെയാണ്. ജനാധിപത്യ രീതിയിൽ ജനങ്ങളുടെ സമ്മതിദായത്തിൻ്റെ അവസാനത്തിൻ്റെ സഹായത്തോടു കൂടെ കസേര പിടിക്കുക. അപ്പോൾ ഈ കുപ്രചരണം നടത്തുകയും അസത്യത്തിൻ്റെ വിഷവായു രാജ്യത്ത് നിറയ്ക്കുകയും ചെയ്യുവാൻ അഹോരാത്രം അധ്വാനിക്കുന്നവർ അവർ കസേരകൾ നേടുന്നു. പക്ഷേ ആ വിഷവായു ശ്വസിക്കുന്ന നിങ്ങളും ഞാനും വഴിയാധാരമാകുന്നു. കുറഞ്ഞ പക്ഷം സ്വാർത്ഥത കൊണ്ടെങ്കിലും ആ നിസ്വാർത്ഥമായ ആദർശശീലമൊക്കെ അങ്ങ് മാറ്റിവെക്കുക. തികഞ്ഞ പക്ഷം സ്വാർത്ഥത കൊണ്ടെങ്കിലും നാം ഇപ്രകാരമുള്ള പ്രക്രിയയെ ഉപേക്ഷിക്കേണ്ടതാണ്, തിരസ്കരിക്കേണ്ടതാണ്, അത് ഉൾക്കൊള്ളുവാൻ വിസമ്മതിക്കേണ്ടതാണ്. കാരണം ഇത് നാം അറിയാതെ നമ്മുടെ ഓരോരുത്തരുടെയും കഴുത്തിൽ വെച്ചിരിക്കുന്ന കത്തികൾ മാത്രമാണ്. അതിപ്പോൾ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മാത്രമല്ല, എല്ലാവരും ഇതിൻ്റെ ഇരയായിത്തീരും. ആദ്യം മുസ്ലിങ്ങളും പിന്നെ ക്രിസ്ത്യാനികളും, അല്ലെങ്കിൽ ചില ആളുകൾ പറയുന്നതനുസരിച്ച് ആദ്യം ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും. പക്ഷേ അവിടെ കൊണ്ട് ഇത് അവസാനിക്കുകയില്ല. നമുക്കറിയാം, എത്രയോ സഹസ്രാബ്ദങ്ങളായി ഭാരത സമൂഹത്തിൽ ഹിന്ദു മതത്തിൽപ്പെട്ടവർ എന്ന ഇപ്പോൾ പൊതുവായി നിശ്ചയിക്കപ്പെടുന്ന ആളുകൾ എത്രയോ എത്രയോ അനീതിയും അടിച്ചമർത്തലും സഹിച്ച് ഈ രാജ്യം മനുഷ്യയാതനയുടെ കണ്ണുനീരിൽ മുങ്ങിയാണ് കഴിഞ്ഞത് എന്ന് നമുക്കറിയാം. പക്ഷെ അതൊന്നും പറയുന്നത് മാന്യതയല്ല. അത് പറയുന്നവൻ രാജ്യത്തിൻ്റെ ശത്രുവാണ്. പാവപ്പെട്ടവനെ, അടിച്ചമർത്തപ്പെട്ടവനെ സ്നേഹിക്കുകയും അവനൊരു നല്ല നാളെ വേണമെന്ന് പറയുന്നവൻ രാജ്യത്തിൻ്റെ ശത്രുവാണെന്ന് മാത്രം ചിന്തിക്കുന്നൊരു കാലഘട്ടം. അതേസമയം ഇവിടെ മതത്തിൻ്റെ പ്രാധാന്യം കൂടിക്കൂടി വരികയാണ്. എല്ലാവരുടെയും മൂക്കിലും വായിലും മതമാണ്, പക്ഷേ ചെയ്യുന്നതൊക്കെയും അനീതിയാണ്. മതത്തിൻ്റെ പേരിൽ, ദൈവത്തിൻ്റെ പേരിലാണ് അനീതി. കസേര പിടിക്കാനുള്ള വെറും ഉപകരണമായ ദൈവത്തെ തരം താഴ്ത്തുന്ന ഒരു വലിയ സങ്കടം നമ്മുടെ ഇടയിലുണ്ട്. അത് മനസ്സിലാക്കാനുള്ള കഴിവ് ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഇല്ല എന്നതും അത് അതിനേക്കാൾ മർമ്മഭേദകമായ യാഥാർത്ഥ്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് നാം ചിന്തിക്കുകയും യാഥാർത്ഥ്യ ബോധമുണ്ടാകുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് എന്ന് ഞാൻ ഏവരോടും ഒന്ന് സൂചിപ്പിച്ചു കൊള്ളട്ടെ. അപ്പോൾ ഞാനങ്ങനെ ജോൺ പോൾ സെക്കൻഡിൻ്റെ ശവമടക്കത്തിന് വേണ്ടി റോമിൽ പോയി.
ഫോൺ മാർഗം പോയി, എന്നാൽ കാലുകുത്താനിടയായില്ല. കാരണം ഒരു നേതാവിൻ്റെ മാഹാത്മ്യം കൊണ്ട്. അതൊരു സംസ്കാരം തന്നെയാണ്. ഏറ്റവും വിലമതിക്കപ്പെടുന്ന സംസ്കാരം ഇത് തന്നെയാണ്. ഇങ്ങനെയാണ് കാര്യങ്ങൾ കിടക്കുന്നത്. ഇപ്പോൾ പലരും പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത് പോലെ മോദി പ്രൈം മിനിസ്റ്റർ ആയതുകൊണ്ട് രാജ്യം വികസിച്ചോ ഇല്ലയോ എന്നറിയില്ലെന്ന് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ ചിലരൊക്കെ വികസിച്ചു എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ പ്രൈം മിനിസ്റ്റർക്ക് കുടുംബമില്ല എന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. നിഷ്പക്ഷമായി എല്ലാവരെയും ഭരണഘടന അനുശാസിക്കുന്ന മൂല്യങ്ങളുടെ വെളിച്ചത്തിൽ നീതിബോധത്തോടെ കാണാനും കരുതാനും സംരക്ഷിക്കുവാനും അവരുടെ വില അംഗീകരിപ്പാനും അവരുടെ സാധ്യതകളെ വളർത്തുവാനുമുള്ള കർത്തവ്യബോധമില്ല എങ്കിൽ എനിക്ക് സ്വന്തമായി കുടുംബമില്ല എന്ന് പറഞ്ഞതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. അദ്ദേഹത്തിന് കുടുംബമുള്ളതാണ് നല്ലത്, എന്തുകൊണ്ടുണ്ടായില്ല എന്ന മറ്റൊരു കാര്യമാണ്. അത് വ്യക്തിപരമായ കാര്യമാണ്, എനിക്ക് അതിനെപ്പറ്റിയൊന്നും പറയാനില്ല. പക്ഷേ എനിക്ക് കുടുംബമില്ല, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നതെല്ലാം നന്മയാണ് എന്ന് പറയുന്നത് വെറും മണ്ടത്തരമാണ്. അത് ബുദ്ധിയുള്ളവർക്ക് കേൾക്കാൻ പോലും കൊള്ളാത്ത കാര്യമാണ്. ഈ ഭാരതം മുഴുവനും ഒരു പ്രൈം മിനിസ്റ്ററുടെ കുടുംബമാണ് എന്ന ഒരു ദർശനത്തിൽ അത് വാഗൊണ്ട് പറയുക മാത്രമല്ല, പ്രവൃത്തിയിലും കൊണ്ടുവരുവാൻ കഴിയുമെങ്കിൽ ഞാൻ നരേന്ദ്രമോദിയെ എൻ്റെ നേതാവായി എക്കാലത്തും സ്വീകരിക്കുകയും ആദരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യും, യാതൊരു സംശയമില്ല. എന്നാൽ അതിൽ കുറഞ്ഞ ചില ആളുകളിവിടെ വസിക്കാൻ അർഹതയുള്ളവരല്ല, അവർ നുഴഞ്ഞുകയറ്റക്കാരാണ്, ഖുസ്ബൈറ്റീസാണ്, അല്ലെങ്കിൽ ഇൻഫിൽട്രേറ്റേഴ്സാണ്, അവർക്ക് ഇവിടെ എന്താണ് കാര്യം എന്നൊക്കെ പറയാൻ തുടങ്ങിയാൽ അത് ഒരു പ്രൈം മിനിസ്റ്റർക്ക് യോജിക്കുന്ന സംഭാഷണമല്ല. അത് ഇലക്ഷൻ്റെ കാലത്താണ് ചെയ്യുന്നത് എങ്കിലും അപ്രകാരം ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ സ്റ്റാച്ചറിന് പറ്റിയ പണിയല്ല എന്ന് പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് ഞാൻ പറയുകയാണ്. പറയാൻ യാതൊരു സന്തോഷവുമില്ല, പക്ഷേ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ പറയുകയാണ്. അദ്ദേഹം ഇപ്രകാരമുള്ള പരാമർശങ്ങൾ ഇനിയുള്ള നാളുകളിൽ ഒഴിവാക്കും എന്നതാണ് എൻ്റെ പ്രതീക്ഷ. കാരണം അദ്ദേഹം ബുദ്ധിമാനാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ ഭാരതത്തിൻ്റെ പരിധിക്ക് അപ്പുറത്ത് ഒരു വലിയ ലോകമുണ്ട് എന്നും ആ ലോകത്തിലും ഭാരതത്തിൻ്റെ ആ ഇമേജ് കാത്തു സൂക്ഷിക്കേണ്ട ആവശ്യമുണ്ട് എന്നതിനെപ്പറ്റി പൂർവാധികമായ ബോധമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഫോറിൻ പോളിസിയിലൊരു പരിധിവരെ വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഭാരതം ഒരു വിശ്വഗുരുവായി ഉയരണമെങ്കിൽ അതിന് തക്കതായ ഒരു മാനസിക, സാംസ്കാരിക, ധാർമ്മിക, ആധ്യാത്മികമായ ഒരു വീണ്ടും ജനനം, ഒരു ഉയർപ്പ്, ഒരു ഉണർവ്, ഒരു നവോത്ഥാനം, ഒരു റിനൈസോൺസ് ഇവിടെ ഉണ്ടാകണം.
അതിന് നേതൃത്വം കൊടുക്കാൻ ആരും തന്നെ ഭാരതത്തിൽ ഇന്നില്ല എന്നതാണ് എൻ്റെ സങ്കടം. അതിന് നേതൃത്വം കൊടുക്കാൻ ശ്രീ നരേന്ദ്രമോദിക്ക് കഴിയില്ല, കഴിയില്ല, കഴിയില്ല. അദ്ദേഹത്തിന് പല കഴിവുകളുമുണ്ട്. പക്ഷേ ഭാരതം ഒരു വിശ്വഗുരുവായി ഉയരത്തക്കവണ്ണം അതിന് അനിവാര്യമായ ആത്മീകമായ തലയെടുപ്പ് പ്രാപിപ്പാൻ തക്കവണ്ണം ഈ രാജ്യത്തെ സജ്ജീകരിക്കുവാൻ അയോധ്യയിലൊരു അമ്പലമുണ്ടാക്കിയത് കൊണ്ടോ ഒരു 1000 അമ്പലങ്ങൾ ഇനിയും ഉണ്ടാക്കിയത് കൊണ്ടോ യാതൊരു പ്രയോജനവുമില്ല. അതുകൊണ്ട് കൂടുതൽ കൂടുതൽ നമ്മുടെ ധാർമ്മികമായ ബോധം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം മതം കൊണ്ടാരും മെച്ചപ്പെട്ടിട്ടില്ല, മനുഷ്യൻ നന്നായിട്ടില്ല, ഉള്ള നന്മ കൂടെ നശിച്ചിട്ടേ ഉള്ളൂ. എന്നാൽ മതത്തിന് അതീതമായി വർത്തിക്കുന്നൊരു ആത്മീയ ഗോളമുണ്ട്. അത് വെളിച്ചത്തിൻ്റെ ഗോളമാണ്. അതിലേക്ക് ഉയരുവാൻ, അതിൽ കൊണ്ട് തലമുട്ടിക്കുവാൻ ധൈര്യം കാട്ടുന്നവന് മാത്രമേ വിശ്വഗുരു എന്നൊരവസ്ഥയിലേക്ക് ഭാരതത്തെ ഉയർത്തുവാൻ കഴിയുകയുള്ളൂ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ Pope ജോൺ പോൾ II ശവസംസ്കാര ചടങ്ങിൽ എനിക്ക് പങ്കെടുക്കുവാൻ ഏതാണ്ട് അവസരം ലഭിച്ചതിലുള്ള സന്തോഷം കൂടെ രേഖപ്പെടുത്തി. അത് സംബന്ധമായി ദുബായിൽ പോലെ ഇപ്പോൾ ഇഷ്ടം പോലെ ഷോപ്പിങ്ങും കീപ്പിങ്ങും ഒക്കെ നടത്തിയ മഹാന്മാരെ ഓർത്തുകൊണ്ടും ആചരിച്ചുകൊണ്ടും നിങ്ങൾക്കാർക്കും ഇപ്രകാരമുള്ള ബഹുമതിയും ഗതികേടും ഉണ്ടാകരുത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.